ചുമ്മാതാണ് ആന നാട്ടിലിറങ്ങിയുള്ള തെങ്ങെല്ലാം കമത്തി കളയുന്നേ ആയിരിക്കും.
ഇത് തിന്നാനായിരിക്കും അല്ലേ?
ഇന്നലത്തെ കാറ്റത്തെ നല്ല അടിപൊളി ഒരു തെങ്ങ്, വലിയ തെങ്ങ് അല്ലേ ഷാൻ പാപ്പ? ഭയങ്കര കാറ്റായിരുന്നല്ലേ ഇന്നലെ നമുക്ക്. അപ്പൊ നമ്മളോർത്ത് ഏതായാലും തെങ്ങ് വീണ് പോയി, എന്നാ പിന്നെ നമുക്ക് എന്തേലും ഒരു പ്രയോജനം വേണ്ടേ അല്ലേ? അതിന്റെ കൂമ്പ് തിന്നാന്ന് സാധന പാപ്പൻ പറയുന്നു. നല്ല നമുക്ക് നോക്കാം.
നല്ലത് പറയുന്നു.
ഓ, ഇതിന്റെ ഉള്ളിലെങ്ങാണ്ട.
നമ്മളല്ലാതെ എടുക്കണ പണിയത്തെ എടുക്കേണ്ട ഒരു ഇത്
പിന്നല്ലേ
ഉണ്ട്. ഇത് ഭയങ്കര
അല്ല, ഇതെടുത്താ മതി.
ഇത് നല്ലതാ തിന്നാ. ആ ഇതേ ഈ സാധനവും തിന്നാൻ പറ്റും.
ഉം.
എടുത്തു, അത് പൊടിഞ്ഞു പോയി.
അത് പൊടിഞ്ഞു.
ആ ഇത് തന്നെ ഇത് തന്നെ ആന്റി. ഇതേ
ഉം.
മിഷീൻ പിടിച്ചോണ്ട് ഇപ്പോഴെങ്കിലും നമുക്ക് അതിന്റെ അടുത്തെത്താൻ പറ്റി.
ഉം.
ഉം ഓ എന്ത് രുചിയാ.
കേട്ടിട്ടുണ്ട്. ഉം. എന്താ ചെറിയൊരു മടലുണ്ട്. ഉം.
ആന്ന് ചെറിയ ഓ ഇതൊക്കെ മടല് മടല്
ഉം.
കശുവണ്ടിപ്പരിപ്പ് തിന്നുപോലെ.
ഉം.
കാണിച്ചോ, ഇതാണ് മടല് കാണിച്ചു തരാം. ഇങ്ങനെ അടുത്തുവാ ഉണ്ടോ? നല്ല രസമുണ്ടല്ലേ?
ഇത് ചൈനക്കാർ ഇത് ചെറിയ തേങ്ങ നട്ടിട്ട് ഇത് മുറിച്ചോണ്ട് പോന്നതാണ് ഇങ്ങനെ.
ഉം
ആ ഇങ്ങനെ പുഴയുടെ സൈഡിൽ നട്ടിട്ട് തേങ്ങ പിടിക്കുന്നതല്ല.
അത്ര തേങ്ങ കിട്ടണ്ടേ? തേങ്ങ പോയി കഴിഞ്ഞാ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബാക്കി നോക്കാനേ പറ്റത്തുള്ളൂ. ആ തെങ്ങ് നടാ അവിടെ, നല്ലൊരു തെങ്ങിന്റെ.
ആ
എന്നാ പണിയാ അപ്പൊ മെഷീൻ പിടിച്ചത് എന്നാ ബുദ്ധിമുട്ടല്ലേ ഷാനു പാപ്പ?
ഉം.
ഈ മഴക്കാലം ആയതുകൊണ്ട് കരിക്കിനോട് താല്പര്യമില്ല. അതിലും ഉണ്ടല്ലോ ഷാൻ പാപ്പ.
ആ ഇത് അടിപൊളിയാ.
ആ പൊളിഞ്ഞു, ഇനിയും പൊളിക്കാം. ഇത് മുതുക്കായി, ഏറ്റവും നല്ലത് ഇത്.
ഉം. ഇത് ഇതിന് എന്നാ ബലമാ നോക്കി.
ആ
എനിക്ക് ഇതിനെന്താ സ്ട്രോങ്.
ഓ ഇത് തിന്നാം. ആയിഷ് നോക്കിയേ, രസമുണ്ട് കേട്ടോ.
അതാ അതിൻ്റെ ഇത്.
ഇത് തിന്നാം, ഇതും തിന്നാം.
ഉം.
കൈ മുറിഞ്ഞോ?
ഉം. അറുപത് മുമ്പേ കൊണ്ടാ.
ആണോ? അപ്പൊ എന്തുണ്ട് ഓലെ മടലിക്കാ. പക്ഷേ നല്ല കശുവണ്ടി പരിപ്പ് തിന്നുന്നല്ലേ.
ഉം. ഉം.
പക്ഷെ ഇതിന് മധുരം അധികമുണ്ട് കശുവണ്ടിയെക്കാട്ടിലും.
ഉം. ഉം.
നമുക്ക്